നമ്മുടെ പൂന്തോട്ടത്തിലെ ഇപ്പോൾ പൂക്കളുടെ ഒരു നിറവസന്താണല്ലോ ബോഗൻവില്ലകളൊക്കെ. അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ വ്യത്യസ്തമായൊരു ചെടി നല്ല അടിപൊളിയായിട്ട് പൂണ്ടായി നിൽക്കുന്നു. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പൂച്ചവാലൻ്റെ വലിയ ചെടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ മിനിയേച്ചറാണ്. ഇതിന് acalypha firetail എന്നും പേരുണ്ട്. പല പേരുകളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പൂച്ചവാലൻ്റെ മിനിയേച്ചർ എന്നാണ് പറയുക. ഇതിങ്ങനെ കുഞ്ഞു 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 ഇലകളും കുഞ്ഞു കുഞ്ഞു പൂക്കളും ഇങ്ങനെ എന്താ പറയുക, തിരി ഇങ്ങനെ കത്തി നിൽക്കുന്ന പോലെ നിൽക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ നഴ്സറികളിൽ അവൈലബിൾ ആണ്, നിങ്ങൾ വാങ്ങിച്ചോളൂ. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നടാൻ നല്ലതാണ്. അതുപോലെ ലോൺ ഉണ്ടല്ലോ, നമ്മുടെ ചെടിത്തോട്ടത്തിൽ നമ്മൾ പുല്ലിന് പകരം ലോൺ വെച്ച് പിടിപ്പിക്കുക. ഇതുപോലെ പടർന്ന് ഒരു കുറച്ച് നമ്മൾ നട്ടാൽ മതി, ആ ഒരു ഏരിയ മൊത്തം ഇതുപോലെ പടർന്ന് പോയിട്ട് അതിലിങ്ങനെ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു തിരികൾ പോലെ നല്ല റെഡിഷായിട്ട് നമുക്ക് പൂക്കളിങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതിനാകെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി. ഇതിങ്ങനെ ഒത്തിരി പടർന്നു പോയി പൂക്കളുണ്ടായിക്കോളും. പ്രത്യേകിച്ച് കെയറിങ്ങൊന്നും വേണ്ട. പിന്നെ വെയിലായാലും അധികം വേണ്ട കേട്ടോ. ഒരു പാർഷ്യലി വെയിലുള്ളിടത്തായിട്ടും നടാം. നമുക്ക് സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നടാം. അതുപോലെ അത്യാവശ്യം എന്താ പറയുക, ഒരു സൂര്യപ്രകാശം ഉണ്ടാവണമെന്നുള്ളൂ. എന്നാൽ വലിയ സൂര്യപ്രകാശം ഉണ്ടായാലും കുഴപ്പമില്ല. പക്ഷേ വലിയ സൂര്യപ്രകാശം ഉള്ളിടത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഇല പതുക്കെ മഞ്ഞയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടുകളുടെ മതിലിൻ്റെ സൈഡിലൊക്കെ ലോണൊക്കെ പിടിപ്പിക്കുമ്പോൾ പുല്ലിന് പകരം ഈ ഒരു ചെടി പിടിപ്പിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. അതുപോലെ ഒരു പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. വല്ലപ്പോഴും നമുക്ക് മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്ന പോലെ ഏതെങ്കിലും NPK കൊടുക്കുമ്പോൾ ഒന്ന് ചുവട്ടിൽ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്യുകയോ ചെയ്താൽ മതി. വളരെ നല്ല രീതിയിൽ പൂവുണ്ടായി കിട്ടും. ഏത് കാലാവസ്ഥയിലും പൂവുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. acalypha firetail എന്നും acalypha ചെന്നിലി എന്നും ഒക്കെ ഇതിനകത്ത് പേരുണ്ട്. ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഏതെങ്കിലും നഴ്സറികളിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ വാങ്ങിക്കോളൂ. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ടും അതുപോലെ തന്നെ ലോൺ പിടിപ്പിക്കുന്നവർക്ക് നമ്മുടെ ഗ്രാസ് പിടിപ്പിക്കുന്നതിന് പകരമായിട്ടും ഇത് പിടിപ്പിക്കാൻ പറ്റും. ഇതിന് വലിയ കേടോ കാര്യങ്ങളോ ഒന്നും വരുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ വെള്ളം കുറേ കൂടിപ്പോയാൽ പതുക്കെ അതിൻ്റെ തണ്ടുകളൊക്കെ ചീഞ്ഞ് ഇലയൊക്കെ കറുത്തു പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വെള്ളം മതി. ഓവർ വെള്ളവും വേണ്ട, ഓവർ വളവും വേണ്ട. പിന്നെ ഒരു പകുതി വെയിലെങ്കിലും ഉണ്ടാവണം. വെയിലില്ലാത്തടത്ത് നമുക്കിത് പിടിപ്പിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ പൂക്കൾ കുറയുന്നുള്ളൂ. പക്ഷേ നല്ല പച്ചപ്പോട്ട് കൂടി നിൽക്കും. കുറച്ച് വെയിലും കൂടി കൊടുത്താൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടായിക്കോളും. അപ്പോൾ പരന്ന പ്രതലത്തിലുള്ള ഇതുപോലെയുള്ള പോട്ടിലാണെങ്കിൽ കുറച്ച് ഒത്തിരി പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കും കേട്ടോ. ഹാങ്ങിങ് പോട്ടാകുമ്പോൾ നിങ്ങൾക്കറിയാലോ, അതിങ്ങനെ മണ്ണ് കുറവായിരിക്കും, ചെറിയ പോട്ടുകളായിരിക്കും. അതിലും നല്ലത് ഇതുപോലെ വലിയ ബേസണിൽ മണ്ണും അതുപോലെ ചാണകപ്പൊടിയും കൂടി വെറുതെ നിറയ്ക്കുക. അതിൻ്റെ അടിയിൽ അധികം മണ്ണ് വേണമെന്നൊന്നുമില്ല. കുറച്ച് ചപ്പ് ചവറുകളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് ആ മുകളിലെ പ്രതലത്തിൽ മാത്രമാണ് ഇവ പടർന്നു പോയി വളരുന്നത്. ഇതേപോലെയുള്ള തണ്ടുകളായിരിക്കും. ഇപ്പോൾ വേനൽക്കാലത്ത് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഈ തണ്ട് കുത്തി പിടിപ്പിക്കാൻ ചിലപ്പോൾ ഉണങ്ങിപ്പോകും. വർഷക്കാലത്ത് ഇതിൻ്റെ കുറച്ച് തണ്ടുകൾ നമുക്ക് കിട്ടിയാൽ മാത്രം മതി. അത് എത്ര ഏരിയ വേണമെങ്കിലും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പൂച്ചവാലിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങൾക്ക് പങ്കുവച്ചത്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക കേട്ടോ.